മലയാള സിനിമയിലെ വളരെ പ്രശസ്തനായ സംവിധായകൻ ഭരതന്റെയും അഭിനയ ലോകത്ത് പകരം വയ്ക്കാനില്ലാത്ത കലാകാരി KPAC ലളിതയുടെയും മകനായിട്ടാണ് സിദ്ധാർഥ് ഭരതൻ ജനിച്ചത്. പക്ഷെ തന്റെ ജീവിതം കെട്ടിപ്പടുക്കാൻ അച്ഛനും അമ്മയും ഉണ്ടാക്കിയ പേരും പ്രശസ്തിയും മാത്രം പോരായിരുന്നു സിദ്ധാർത്ഥിന്. ഇരുവരുടെയും പാത പിന്തുടർന്ന് സിദ്ധാർത്ഥ് സിനിമയിലെത്തി. ഇന്ന് മലയാള സിനിമയിലെ അറിയപ്പെടുന്ന സംവിധായകനും നടനുമാണ് സിദ്ധാർത്ഥ്. പല താളപ്പിഴകളിലും കറക്റ്റായി ട്യൂൺ ചെയ്ത ഉയർച്ച താഴ്ചകളെ നേരിട്ട് തന്നെയാണ് സിദ്ധാർഥ് ഭരതൻ മുന്നോട്ട് പോകുന്നത്. നടൻ, സംവിധായകൻ എന്നീ നിലകളിൽ സിദ്ധാർത്ഥ് തന്റെ കഴിവ് തെളിയിച്ചു കഴിഞ്ഞു. അമ്മയും അച്ഛനും നഷ്ടപ്പെട്ടിട്ടും ജീവിതത്തിൽ പല പ്രതിസന്ധികളും ഉണ്ടായിട്ടും ഇപ്പോഴും സിദ്ധാർത്ഥ് ജീവിതം കൈവിട്ടു പോകാതെ സന്തോഷത്തോടെ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ അതിന് കാരണം ഒന്ന് മാത്രമാണ്. ആ കാരണമാണ് ഭാര്യ സുജിന. നർത്തകിയായ സുജിന ശ്രീധരൻ വ്യക്തമായ നിലപാടുകളുള്ള, ജീവിതത്തിൽ തന്റേതായ കാഴ്ചപ്പാടുകളുള്ള വ്യക്തിത്വത്തിന് ഉടമയാണ്. കുടുംബവിശേഷങ്ങളും സന്തോഷങ്ങളും സിദ്ധാർത്ഥ് ഭരതനേക്കാൾ കൂടുതൽ പങ്കുവയ്ക്കാനുള്ളത് സുജിന തന്നെയാണ്. അങ്ങനെ പങ്കുവച്ചൊരു പോസ്റ്റാണ് ഇപ്പോൾ വൈറലാകുന്നത്. സുജിന പുസ്തകം വായിക്കുന്നതിനിടയിൽ അനുവാദമില്ലാതെ തള്ളിക്കയറി വന്ന സിദ്ധാർത്ഥിനൊപ്പം നിന്നെടുത്ത ഒരു ഫോട്ടോയ്ക്കൊപ്പമാണ് സുജിനയുടെ പോസ്റ്റ്. 2023 എങ്ങനെയായിരുന്നുവെന്നും തങ്ങളുടെ സന്തോഷകരമായ വിവാഹ ജീവിതം എങ്ങനെയാണെന്നും സുജിനയുടെ പോസ്റ്റിൽ നിന്ന് വ്യക്തമാണ്. മാന്ത്രികതയോ പ്രത്യേക ചേരുവകളോ ഒന്നും പ്രവർത്തിക്കാനാകാത്ത വിവാഹ ജീവിതത്തിൽ ഞങ്ങൾ പരസ്പരം തർക്കിക്കും, സ്നേഹിക്കും, ഞങ്ങൾ ഒരുമിച്ച് വളരും. 2023-ൽ ഒരുപാട് പ്രതിബന്ധങ്ങൾ തരണം ചെയ്യാൻ കഴിഞ്ഞതിൽ ഞങ്ങൾ സന്തുഷ്ടരാണ്. 2024-നെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു എന്നുമാണ് സുജിന കുറിച്ചിട്ടുള്ളത്. 2009-ലായിരുന്നു സിദ്ധാർത്ഥിന്റെ ആദ്യ വിവാഹം. ജഗതി ശ്രീകുമാറിന്റെ അനന്തരവൾ കൂടിയായ അഞ്ജു എം ദാസ് ആയിരുന്നു ആദ്യ ഭാര്യ. 2012-ലാണ് ഈ ബന്ധം വേർപിരിഞ്ഞത്. 3-4 വർഷം ഒരുമിച്ച് ജീവിച്ചിട്ടും ആ ദാമ്പത്യം വിജയകരമായിരുന്നില്ല. 2013-ൽ ഇരുവരും വേർപിരിഞ്ഞു. 2019-ലാണ് സുജിന സിദ്ധാർത്ഥിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. വടക്കാഞ്ചേരി ഉത്രാളിക്കാവിൽ വെച്ചായിരുന്നു വിവാഹം. ഇവർക്ക് ഒരു മകളാണുള്ളത്. അന്തരിച്ച പ്രശസ്ത സംവിധായകൻ ഭരതന്റെയും നടി KPAC ലളിതയുടെയും മകനായ സിദ്ധാർത്ഥ് 2002-ലാണ് സിനിമയിലേക്ക് എത്തുന്നത്. കമൽ സംവിധാനം ചെയ്ത നമ്മളിൽ ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് അഭിനേതാവായിട്ടായിരുന്നു സിദ്ധാർത്ഥിന്റെ തുടക്കം. തുടർന്ന് ഏതാനും ചിത്രങ്ങളിൽ അഭിനയിച്ചതിനു ശേഷം 2012-ൽ സിദ്ധാർത്ഥ് ആദ്യ സിനിമ സംവിധാനം ചെയ്തു. അച്ഛൻ ഭരതൻ 1981-ൽ സംവിധാനം ചെയ്ത നിദ്രയുടെ റീമേക്ക് ആയിരുന്നു ഇത്. ചന്ദ്രേട്ടൻ എവിടെയാ, വർണ്ണ്യത്തിലാശങ്ക, ജിന്ന്, ചതുരം എന്നീ ചിത്രങ്ങളും സംവിധാനം ചെയ്തു. നമ്മൾ, രസികൻ, കാക്കക്കറുമ്പൻ, നിദ്ര, സ്പിരിറ്റ് തുടങ്ങി നിരവധി ചിത്രങ്ങളിൽ അഭിനയിക്കുകയും ചെയ്തിട്ടുണ്ട്. 2015-ൽ ഒരു കാർ അപകടത്തിൽ സിദ്ധാർത്ഥിന് ഗുരുതരമായി പരിക്കേറ്റിരുന്നത് വലിയ വാർത്താ പ്രാധാന്യം നേടിയിരുന്നു. പിന്നീട് തിരിച്ചു വന്ന ശേഷമാണ് അദ്ദേഹം സിനിമയിൽ സജീവമായി തുടങ്ങിയത്.
കൂടുതൽ വാർത്തകൾക്കായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.